നൂറ്റി ഇരുപത് കൊല്ലം പഴക്കമുള്ള പട്ടാമ്പിയിലുള്ള ഇതുപോലൊരു ഹോം ടൂർ നമ്മൾ സിൽവാനിൽ ഏകദേശം ഫസ്റ്റ് ടൈം ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. പഴയ ഒരു തനിമ കംപ്ലീറ്റ്ലി നിലനിർത്തിക്കൊണ്ട് കേരള ടിപ്പിക്കൽ ആർക്കിടെക്ചർ ഇല്ലേ, അത് കംപ്ലീറ്റ്ലി നിലനിർത്തിക്കൊണ്ടാണ് ഇത് റിനോവേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ വീട്ടിൽ
ഭയങ്കര സന്തോഷം. ഈ പഴയ ആളുകൾ ജീവ തറവാട് നിലനിർത്തി കൊണ്ടുവന്നത് നല്ല സന്തോഷം.
നമ്മുടെ മലയാളി തനിമ ഒട്ടും ചോരാതെ നമ്മുടെ പൈതൃകങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു തറവാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. യെസ്, നൂറ്റി ഇരുപത് കൊല്ലം പഴക്കമുള്ള പട്ടാമ്പിയിലുള്ള തേക്കുംകാട്ടിൽ പടിഞ്ഞാറേ മഠത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതുപോലൊരു ഹോം ടൂർ നമ്മൾ സിൽവാനിൽ ഏകദേശം ഫസ്റ്റ് ടൈം ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. Because ഇവിടെ വന്നപ്പോൾ അത്രത്തോളം എക്സൈറ്റഡ് ആണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ പഴയ തറവാടിൻ്റെ ഒക്കെ ഫീലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. റിനോവേറ്റ് ചെയ്ത് കൊടുത്ത ഒരു തറവാടാണെന്ന് ഒട്ടും പറയില്ല. പഴയ ഒരു തനിമ കംപ്ലീറ്റ്ലി നിലനിർത്തിക്കൊണ്ട് കേരള ടിപ്പിക്കൽ ആർക്കിടെക്ചർ ഇല്ലേ, അത് കംപ്ലീറ്റ്ലി നിലനിർത്തിക്കൊണ്ടാണ് ഇത് റിനോവേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ വീട്ടിൽ കംപ്ലീറ്റ്ലി വിരിച്ചിട്ടുള്ളത് നമ്മുടെ അസർവയുടെ ലെമ്മി ഗ്രേപ്പ് ടൈൽസ് ആണ്. അപ്പോൾ വാ, നമുക്ക് വിഷ്വൽസ് കാണാം. തേക്കുംകാട്ടിൽ പടിഞ്ഞാറേ മഠത്തിന്റെ പൂമുഖത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ വളരെ റിഫ്രഷിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ആ ഒരു പഴയ ഫീല് നമുക്ക് തിരിച്ച് കിട്ടും പോലെ. ഇതിൻ്റെ ചുറ്റും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ഒരു പഴയ തറവാട്ടിലൊക്കെ ഇരിക്കുന്ന അതേ ഫീൽ തന്നെയാണ് ഇവിടെ വരുമ്പോൾ. ഈ ഒരു ചാരുപടിയൊക്കെ കണ്ടാലറിയാം, പഴയ കാലത്ത് ചാരുപടിയൊക്കെ വുഡൻ തീമിലാണ് കംപ്ലീറ്റ്ലി ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ റിനോവേറ്റ് ചെയ്തപ്പോൾ കുറച്ചും കൂടെ ഒരു മോഡേൺ ടച്ചും കൂടെ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് സീറ്റിങ്ങിൽ ഗ്രാനൈറ്റ്സ് ആണ്. ആൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള അസർവയുടെ ടൈൽസ്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പണ്ടൊക്കെ നമ്മൾ വീടുകളിൽ ആ ഒരു എന്താ എന്താ പറയുക, ആ ഒരു കൂളിംഗ് എഫക്റ്റ് നിലനിർത്താനും അല്ലെങ്കിൽ ആ പഴയ തനിമ കിട്ടാനൊക്കെ നമ്മൾ ചെയ്യുന്നത് കാവി ഇടുക എന്ന് പറയും. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് അത്രയും പോസിബിൾ അല്ല. കുറച്ചും കൂടെ നമ്മൾ മോഡേൺ ചിന്തയിലേക്ക് വളരുകയല്ലേ. അപ്പോൾ അത് നിലനിർത്തുകയും വേണം, എന്നാൽ നമുക്ക് ആ ഫീല് കിട്ടുകയും വേണം. അപ്പൊ അതിനുവേണ്ടി അസർവ പ്രത്യേകം ട്രഡീഷണൽ വേരിയന്റിൽ ഇറക്കിയിട്ടുള്ളതാണ് ഈ ഒരു ലെമ്മി ഗ്രേപ്പ് ടൈൽസ് എന്ന് പറയുന്നത്. സ്പേസർ ഇട്ട് അപ്പോക്സി ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ടച്ച് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ആ ഒരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടും. കാവി വിരിച്ചതാണെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ടൈൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ചാരു കസേര, നമ്മുടെ പണ്ടത്തെ തറവാടുകളിലൊക്കെ മുത്തശ്ശി മുത്തശ്ശന്മാരൊക്കെ കഥ പറഞ്ഞു തരാനൊക്കെ ഉണ്ടാവും അല്ലേ, ആ ഒരു ഫീൽ കംപ്ലീറ്റ്ലി തരുന്ന തരത്തിലാണ് ഈ ഒരു ചാരു കസേര. ഓഫ് കോഴ്സ് ഈ വീട്ടിലുണ്ട് ഒരു മുത്തശ്ശി മുത്തശ്ശനൊക്കെ നമുക്ക് പരിചയപ്പെടാൻ വഴിയേ. അപ്പോൾ ഇതിന്റെ റൂഫിംഗ് ആണെന്നുണ്ടെങ്കിലും പില്ലേഴ്സ് ആണെന്നുണ്ടെങ്കിലും വിൻഡോസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു വുഡൻ തീമിൽ തന്നെയാണ് കംപ്ലീറ്റ്ലി ചെയ്തിട്ടുള്ളത്.
ഞാൻ ഈ കടന്നു വന്നിരിക്കുന്നത് ഈ വീടിന്റെ തെക്കിനിയിലേക്കാണ്. തെക്കിനി എന്നൊന്നും പറയുമ്പോൾ ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളൊക്കെ പറയുന്നത് പോലെ ലിവിങ് ഏരിയ. പക്ഷെ നമ്മൾ തറവാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ തെക്കിനി എന്നൊക്കെ പറയണമല്ലോ അല്ലേ, അതല്ലേ അതിൻ്റെ ഒരു ശൈലി. ഓക്കെ, ഈ ഒരു ലിവിങ് സ്പേസ് പണ്ടത്തെ അതേപോലെ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. ഈ ഒരു പില്ലേഴ്സും ഡിസൈനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ കംപ്ലീറ്റ്ലി ഈട്ടിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊന്നും ഇപ്പൊ കിട്ടാനേ ഇല്ല. ഈ ഒരു ഡിസൈനിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്രേവിങ്സ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെങ്ത്തിലാണെന്നുണ്ടെങ്കിലും ഒന്നും ഇതിപ്പോ കംപ്ലീറ്റ്ലി കിട്ടാനില്ലാത്ത സാധനമാണ്. അതുകൊണ്ട് തന്നെ അവർ കംപ്ലീറ്റ്ലി നിലനിർത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇ- ഇവിടെ ഒരു ചെറിയൊരു ഫാമിലി സീറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ടി വി യൂണിറ്റ്, അക്രിലിക് ഷീറ്റിൽ ഒരു ചെ- ചെറിയ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ആ ഒരു വുഡൻ തീമിൽ തന്നെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് പൂജാ സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ പൂജാ സ്പേസിൽ നോക്കുമ്പോൾ ആ ഒരു പഴയ കാലത്തുള്ള ആ ഒരു പറയും മഞ്ചയും ഇരിക്കുന്ന ആവണപ്പലക എന്ന് പറയുന്ന ഇതൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. നമ്മുടെ പഴയ വീടുകളാണെങ്കിൽ കൂടി ഇതൊക്കെ എല്ലാവരും ഒഴിവാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആ ഒരു തനിമ നിലനിർത്താൻ വേണ്ടിയിട്ട് അതെല്ലാം അതുപോലെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. തെക്കിനീനോട് ചേർന്നിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതിപ്പോ ഞാൻ നിൽക്കുന്നത് കിഴക്കേ മുറിയിലാണ്. ഇവിടെ നോക്കുമ്പോൾ അതേപോലെ തന്നെ ഉണ്ട്. അവരിതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ബെഡ്റൂംസിൽ വരുത്തിയിട്ടില്ല. ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് നമ്മുടെ അസ്രവയുടെ വുഡൻ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കബോർഡ് ഏരിയ വരുന്നുണ്ട്. ചെറിയൊരു ബേവിന്റെ അറേഞ്ച്മെന്റും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അസ്രവയുടെ തന്നെ glossy and matte finished tiles ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഒരു ഡൈനിങ് സ്പേസിലോട്ടാണ്. ഇവിടെ എയ്റ്റ് സീറ്റിങ്ങിന്റെ ഡൈനിങ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ടേബിൾ ടോപ്പ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ് കേട്ടോ. ഇതിന് തൊട്ടടുത്തായിട്ട് പ്രൈവറ്റ് ലിവിങ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട്. ആൻഡ് ഈ ഒരു സ്പേസിൽ ഈ ഒരു ക്രോക്കറി ഐറ്റംസ് ഒക്കെ സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്ന, പണ്ടത്തൊക്കെ വീടുകളിൽ ഇങ്ങനത്തെ ഒരു സ്പേസ് തന്നെ ഉണ്ടായിരുന്നു. ലൈക്ക് പഴയ ഒരു ടച്ചിലാണ് അത് ഉണ്ടായിരുന്നത്. ഒരു അലമാര ഷെൽഫ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതിൽ കുറച്ചും കൂടെ ഒരു മോഡേൺ ടച്ച് ഒക്കെ കൊണ്ടുവന്ന് ചെറിയൊരു പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ ഉള്ളിൽ കൊടുത്തിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് സ്പേസ് കുറച്ചും കൂടെ റിനോവേറ്റ് ചെയ്ത് ഒരു മോഡേൺ ടച്ചിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസ്രവയുടെ വുഡൻ ടൈൽസ് ആണ് ഇട്ടിട്ടുള്ളത്. റൂഫിലോട്ട് വരുമ്പോൾ ഈ ഒരു വുഡൻ തീമിനോട് മാച്ചിങ് ആയിട്ട് തന്നെ റൂഫും അവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് റൂഫിനോട് ചേർന്നിട്ട് തന്നെ ഈ ഒരു ചൈന ഗ്ലാസിന്റെ ചെറിയൊരു ഡിസൈൻ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം പഴയ വീടുകളിലൊക്കെ വിൻഡോസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മുകളിൽ നാച്ചുറൽ ലൈറ്റ് വരുന്ന ഏരിയാസിലൊക്കെ ഈ China glass red green orange ഷെയ്ഡിലൊക്കെ China glass കൊടുക്കും. Because ആ ഒരു നാച്ചുറൽ ലൈറ്റ് തന്നെ നമുക്ക് പല വേരിയന്റിൽ കിട്ടാനായിട്ട് പറ്റും. അപ്പൊ അതും അവരവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചൈന ഗ്ലാസിന്റെ ഒരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റിന്റെ പല വേരിയൻസ് അല്ലെങ്കിൽ ഈ ഒരു ഡൈനിങ് സ്പേസ് കുറച്ചും കൂടെ ഭംഗിയാക്കാനും എലവേറ്റ് ചെയ്ത് നിൽക്കാനുമായിട്ട് അത് സഹായിക്കും. പിന്നെ കോമൺ ആയിട്ട് ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഡൈനിങ് സ്പേസിന്റെ നേരെ തൊട്ടടുത്തായിട്ട് എടനാഴിക എന്ന് പറയുന്ന ഒരു സ്പേസ് ഉണ്ട്. പണ്ടത്തെ വീടുകളിൽ നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു വേർഡാണല്ലേ എടനാഴിക എന്ന് പറയുന്നത്. ഈ ഇടനാഴിക ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് പണ്ടത്തെ ആൾക്കാരൊക്കെ ഫാമിലി ചില്ല് ചെയ്യുന്ന ഒരു സ്പേസ് ആയിട്ടാണല്ലേ. വൈകുന്നേരങ്ങളിൽ ഒരു ചായയൊക്കെ കഴിച്ച് വല്ല പലഹാരങ്ങളൊക്കെ കഴിച്ച് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒത്തുകൂടി ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ് ഈ ഒരു ഇടനാഴിക. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പേസിലാണ് ഈ ഒരു സ്പേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അസർവയുടെ തന്നെ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഡൈനിങ്ങിനോട് ചേർന്ന് നമ്മുടെ ഇടനാഴിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ഏരിയ ഇവിടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് കിച്ചൺ സ്ലാബ്സിലൊക്കെ വരുന്നത് ബ്ലാക്ക് ഗ്രാനൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു അടുക്കള കിണറാണ്. നമ്മൾ പണ്ട് കാലത്തെ ഡോറുകളിലൊക്കെ ലോക്ക് എന്ന് പറയുന്ന ചീർപ്പായിരിക്കും. ആ അതേ സെറ്റപ്പ് തന്നെ കീപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു അടുക്കള കിണറിന്റെ ഡോർ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചീർപ്പും കാര്യങ്ങളും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ആൻഡ് ഇവിടെ നമ്മുടെ ഫേബറിന്റെ ചിമ്മിനി ഹോബാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ വരികയാണെന്നുണ്ടെങ്കിൽ വുഡൻ തീമിലുള്ള അസ്രവയുടെ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്നിട്ടായിട്ട് ചെറിയൊരു വർക്ക് ഏരിയയും കൂടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ഈ സ്റ്റെപ്പ് ഒന്ന് കാണാം. സ്റ്റെപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി വുഡൻ തീമിലാണ്, ഒറിജിനൽ വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ ആണെന്നുണ്ടെങ്കിലും വുഡും അതുപോലെ തന്നെ ജി ഐ വർക്ക്സിന്റെ മിക്സ് ആയിട്ടാണ് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മള് നമ്മുടെ പടിയൊക്കെ കയറി ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ഈ ഒരു സ്പേസിലാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് എൻ്റെ ലെഫ്റ്റിലും റൈറ്റിലായിട്ട് വരുന്നത്. അതിന് മുന്നേ ഈ ഒരു സ്പേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് ഫാമിലി സ്പേസ് എന്ന് തന്നെ പറയാം. താഴെ നമ്മൾ ഞാൻ പറഞ്ഞു പ്രൈവറ്റ് ഫാമിലി ലിവിങ് ഏരിയ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടെ പ്രൈവറ്റ് ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കാം. കാരണം ഇവിടെ ചെറിയൊരു ബാർ കൗണ്ടർ സെറ്റപ്പ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് തൊട്ടടുത്തായിട്ട് തന്നെ വായിക്കേണ്ടവർക്കൊക്കെ സ്വസ്ഥമായിട്ടിരുന്ന് റിലാക്സ് ചെയ്ത് വായിക്കാനായിട്ട് ചെറിയൊരു കൗണ്ടറും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ബുക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ഇവിടെയുള്ളവർ ആരൊക്കെയോ വായിക്കുന്നുണ്ടെന്നുള്ളത്. അതുപോലെ ഇരിക്കാനായിട്ടൊക്കെ ചെറിയ സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് നല്ലോണം കയറാനായിട്ട് രണ്ട് സൈഡിലും ഒരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു തട്ടുനിലാവ് താഴെ ഞാൻ പറയാൻ വിട്ടതാണ്. ഇതിപ്പോ രണ്ടാമത്തെ തട്ടുനിലാവാണ്. ഒരു തട്ടുനിലാവും കൂടെ വരാനുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് എ സിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം മാക്സിമം വുഡൻ വർക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒരു നാച്ചുറൽ കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടും. എന്നാലും ചെറിയ എ സി ഒക്കെ ഉണ്ട്, because renovate ചെയ്തതാണല്ലോ. എന്നാൽ കൂടി ഇതിന്റെ ഒരു തണുപ്പെന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ട് കിട്ടുമ്പോൾ അത് വേറൊരു ഫീൽ തന്നെയാണ്. ഫസ്റ്റ് ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂംസിൽ ഒരു ബെഡ്റൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ബെഡ്റൂംസിനെ കുറിച്ച് പറയാനാണെങ്കിൽ അധികമൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രത്യേകിച്ച് അതിലൊന്നും അവർ ചെയ്തിട്ടില്ല. വളരെ മിനിമൽ ആയിട്ട് തന്നെ ആ ഒരു ക്ലാസി ടച്ച് കീപ്പ് ചെയ്തിട്ടാണ് അവരെല്ലാം ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഹെഡ് റെസ്റ്റിന്റെ വാളാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ടെക്സ്ചർ പെയിന്റിങ്ങോ കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് എന്നല്ലാണ്ട് മറ്റൊന്നും ഇവിടെ വലുതായിട്ട് അവർ ചെയ്തിട്ടില്ല. ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഈ തട്ടുനിലാവ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു നാച്ചുറൽ കൂളിംഗ് നമുക്കുണ്ട്. ഫ്ലോറിലാണെന്നുണ്ടെങ്കിലും വുഡൻ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് വന്ന് നിൽക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് ഫ്ലോർ കേട്ടോ. ഇനി ഇല്ല, അതിൻ്റെ മുകളിലേക്കില്ല. ഈ ഒരു സ്പേസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. നമുക്കറിയാം പണ്ടത്തെ തറവാടുകൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് മെമ്പേഴ്സ് ഉള്ള ആൾക്കാരായിരിക്കും അല്ലേ? ഒരുപാട് കൂട്ടുകുടുംബം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് എല്ലാവരും കൂടുന്ന സമയത്ത് ഒരുമിച്ച് കിടക്കാനും അതുപോലെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. ചെറിയൊരു പാർട്ടി ഹാളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ മൊത്തത്തിൽ ഇത് ആ ഒരു രീതിയിലേക്ക് റിനോവേറ്റ് ചെയ്ത് എടുത്തു എന്നേ ഉള്ളൂ. ചെറിയ റൂഫിംഗ് ഒക്കെ ചെറുതായിട്ട് മാറ്റിയിട്ട് സീലിംഗ് ഒക്കെ കൊടുത്തിട്ട് ചെറിയ രീതിക്ക് മാറ്റം വരുത്തി എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു ഫുൾ സ്പേസ് അങ്ങനെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയ രണ്ട് ബെഡ്റൂം ഉണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു പ്രൈവറ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ അതിനെ പറയാനായിട്ട് പറ്റും. ഇവിടെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് നമ്മുടെ അസർവയുടെ തന്നെ ലെമി ഗ്രേപ്പ് ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കാണാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് പഴയ വീടുകളിലും തറവാടുകളിലൊക്കെ കാണുന്ന സൂത്രം എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. ഇതിപ്പോ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ലൈറ്റ് പോവാന് അല്ലെങ്കിൽ ആ ഒരു നാച്ചുറൽ വെളിച്ചം കടന്നു പോകാൻ ഇത് ഉപയോഗിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അ- അപ്പുറത്തേക്കൊന്നും ഞാൻ ചിന്തിച്ച് കാട് കയറി പറയുന്നൊന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെയുള്ള ഈ ഒരു വീടെന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. കുറെ കാലത്തിന് ശേഷം ഒരു തറവാട്ടിലേക്ക് കയറിയ ഒരു ഫീലാണ്. ഒത്തിരി സ്പേസ് കീപ്പ് ചെയ്തുകൊണ്ട് സ്പേഷ്യസ് ആയിട്ടാണ് അവരിത് ചെയ്തിട്ടുള്ളത്. അസർവയുടെ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ആ ഒരു ക്ലാസിക് എലഗൻ നമ്മുടെ കേരള ആർക്കിടെക്ചർ തീമൊക്കെ നിലനിർത്തിക്കൊണ്ട് ചെയ്ത ഒരു തറവാട്. ചന്ദ്രശേഖർ നമ്പ്യാർ നമ്മുടെ തേക്കുംകാട്ടിൽ പടിഞ്ഞാറേ മഠം ഇന്നും ഈ ഒരു പ്രൗഢിയോടെ നിൽക്കാനുള്ള കാരണക്കാരനാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ഈ തറവാടിന്റെ വിശേഷങ്ങൾ കൂടുതൽ ചോദിച്ചറിയാം. അപ്പൊ സർ, എങ്ങനെയിരിക്കുന്നു? ഹാപ്പിയാണ് ഈ റിനോവേഷൻ വർക്കൊക്കെ കഴിഞ്ഞിട്ട്?
തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും എഫർട്ട് എടുത്ത് ചെയ്ത് അവസാനം ഇതിൻ്റെ ഇത് കിട്ടി, ഫലം കിട്ടി.
ഹാപ്പിയാണ്. ഔട്ട് കിട്ടി.
യെസ്,
ഓക്കെ. അപ്പൊ സാധാരണ ഈ ഒരു കാലത്ത് ഇങ്ങനത്തെ തറവാടുകളോ മനകളോ ഒന്നും അധികം പൂർവികരെ പോലെയല്ല ഇപ്പോഴത്തെ കാലത്ത് മക്കളൊന്നും അധികം ഇത് കീപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ റിനോവേറ്റ് ചെയ്ത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും തയ്യാറാവുന്നവരല്ല. കാരണം ഒരുപാട് തിരക്കിലാണ് എല്ലാവരും. പക്ഷെ സാർ ഇത് മുൻകൈ എടുത്ത് ആ ഒരു പ്രൗഢി അതേപടി കീപ്പ് ചെയ്ത് ഇന്ന് ഈ കാണുന്ന ഒരു ലെവലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു പിന്നാമ്പുറത്തുള്ള ആ മൈൻഡ് എന്തായിരുന്നു?
ഞാനെന്നും ശരിക്കും പഴമ പഴമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പഴയ പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ പഴയ സാധനങ്ങൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഇതാണ്. ഈ ഇതേപോലെ തന്നെയാണ് ഞാൻ ഈവൻ മധ്യപ്രദേശിലെ എൻ്റെ വീടും ഇത് മാതിരിയുള്ള തൂണുകളും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്.
ഓക്കെ.
അത് എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇവിടുത്തെ കുറേ കേരള സ്റ്റൈലും ഒരു രാജസ്ഥാനി സ്റ്റൈലും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അത് ചെയ്തത്. അപ്പോൾ എനിക്ക് പൊതുവേ അങ്ങനത്തെ പഴയ ഒരു ടച്ച്, ഇപ്പോൾ കുറേ പ്ലൈവുഡ് നിറച്ചു, ഇല്ലെങ്കിൽ കബേർഡ്സ് ഉണ്ടാക്കി, അതിനോട് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് താല്പര്യം പണ്ട് മുതലേ പഴയ സാധനങ്ങൾ ചെയ്യാനുള്ള താല്പര്യമുണ്ട്, അതുകൊണ്ട് ചെയ്യും. അത് പിന്നെ നമ്മുടെ ഒരു അവസാനത്തെ വീടാണ് ഇത്. ഞങ്ങളുടെ തറവാട് എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയ തറവാടായിരുന്നു. ഞങ്ങൾ ഒറിജിനൽ തറവാട് ചാത്തന്നൂരാണ്. അവർ അവിടെ നാലുകെട്ട് ഉള്ള വീടാണ്. അപ്പോൾ അത് നാലുകെട്ട് വീടും പത്തായപ്പുരയൊക്കെ പൊളിച്ചു പോയി. ഇത് അവസാനത്തെ വീടാണ് തറവാടുകളിൽ. അപ്പോൾ അതിനെ നിലനിർത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ പേരിൻ്റെ കൂടെ. ഇപ്പം എല്ലാവരും പടിഞ്ഞാറമഠത്തിൽ തറവാടില്ല ഇപ്പോൾ, ഓരോരുത്തരെയും വീട്ടിനെ പല പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ ഇതിനെ അങ്ങനെ തന്നെ നിലനിർത്തണം.
ഓക്കെ. അപ്പോ ഇവിടെ വന്നപ്പോ ഇവിടുത്തെ ഫ്ലോറിങ്സ് ആയാലും ലൈറ്റിംഗ് ആയാലും എല്ലാം സാർ ഇപ്പൊ ആന്റിക് ഇഷ്ടമാണെന്നുള്ളത് പറഞ്ഞു. ആന്റിക് പീസസ് എല്ലാം ഫ്ലോറിങ്സ് കാണുമ്പോഴും ലൈറ്റിംഗ് ഒക്കെ കാണുമ്പോഴും നമുക്കത് മനസ്സിലാവും എത്രത്തോളം ആ ഒരു പഴമയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അപ്പൊ ഈ ഒരു ടൈൽസിന്റെ കളക്ഷൻ ആയാലും ലൈറ്റിംഗ് ഒക്കെ ആയാലും സിൽവാനിലേക്ക് സാർ എങ്ങനെയാണ് എത്തുന്നത്?
Silvan ഞാൻ എത്തുന്നത് പിന്നെ എൻ്റെ അനുജൻ വർക്ക് ചെയ്തിരുന്ന അവിടെ സിൽവാൻ സപ്ലൈ ചെയ്തിട്ടുണ്ട്. ആദ്യം ലാൻഡ് മാർക്കിൽ വർക്ക് ചെയ്തിരുന്നു. അവൻ പറഞ്ഞു. പിന്നെ നമ്മുടെ ഇത് ചെയ്ത ഒരു കോൺട്രാക്ടറുണ്ട്, പുള്ളിയും സജസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞാൻ വിസിറ്റ് ചെയ്തത് സിൽവാൻ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു സിൽവാനിൽ ചെന്നപ്പോൾ? സാറിന്റെ മനസ്സിൽ വിചാരിച്ച അതേ പ്രൊഡക്ട്സ് തന്നെയാണോ അവിടെ പോയി കിട്ടിയത്? കളക്ഷൻ വൈസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ എൻ്റെ ഇഷ്ടം അവരോട് പറഞ്ഞപ്പോൾ അവർ പല കുറേ എനിക്ക് സാമ്പിൾസ് കാണിച്ചു തന്നു. പിന്നെ നല്ല അവർ കാണിച്ചു തരാനുള്ള ചിലപ്പോൾ മടി ഉണ്ടാവുമല്ലോ, അത് വാങ്ങിക്കോ വാങ്ങിക്കില്ല, എത്ര എക്സ്പ്ലെയിൻ ചെയ്യണം, ആ ഒരു ഇതുണ്ടായില്ല. ഞാൻ എനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായി ഇത് കളക്ട് ചെയ്യാനും നോക്കാനും.
ഓക്കെ, സാറ് പട്ടാമ്പി ബ്രാഞ്ചിൽ നിന്നാണ് എടുത്തത് അല്ലേ കളക്ഷൻസ് എല്ലാം?
അതെ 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 രതീഷാണ് മെയിൻലി അതിനെ ഹെൽപ്പ് ചെയ്തത്.
അവിടുത്തെ ഓക്കെ, സർവീസ് ഒക്കെ ഓക്കെ ആയിരുന്നു?
Yes,
Okay okay fine. അപ്പൊ ഇവിടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം എത്രയായി?
ഇന്നലെ ദിവസം.
ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ ആളുകളൊക്കെ വന്നപ്പോ ഇപ്പൊ ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും എന്താണ് പറഞ്ഞത്? റിലേറ്റീവ്സ് ഒക്കെ ഫ്ലോറിങ്സും പ്രൊഡക്ട്സിനെ കുറിച്ചൊക്കെ അവർ അന്വേഷിച്ചിരുന്നോ?
അവർ തീർച്ചയായിട്ടും അവരൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടം ഇഷ്ടമായി. പിന്നെ വളരെ നല്ല അഭിപ്രായമായിരുന്നു.
ഓക്കെ, ഇനി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സജഷൻസ് ചോദിക്കുകയാണ് എവിടെ നിന്ന് എടുക്കണം പ്രൊഡക്ട്സ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എവിടെ നിന്നാണ് എടുത്തതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ സിൽവാൻ സാർ സജസ്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാം.
അപ്പൊ സാറിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ നമ്മൾ അഭിപ്രായം ചോദിക്കേണ്ട മറ്റു രണ്ട് വ്യക്തികളോട് ഇരിക്കുന്നുണ്ട്. മറ്റാരുമല്ല, നമ്മൾ ഈ പടിഞ്ഞാറേ മഠത്തിലെ ഈ തറവാട്ടിലെ കാരണവര് രണ്ടുപേരും അമ്മയും അച്ഛനും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അമ്മയോട് തന്നെ ചോദിച്ചു നോക്കാം. അമ്മ, അപ്പൊ അമ്മ പറയൂ, ഈ ഒരു വീട് ഇങ്ങനെ മകൻ റിനോവേറ്റ് ചെയ്ത് കൈ തന്നിരിക്കുകയാണ്, എന്താണ് സന്തോഷമായോ ഇത് കണ്ടപ്പോ?
ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ
ഈ പഴയ ആളുകൾ ചെയ്യുന്ന തറവാട് നിലനിർത്തി കൊണ്ടുവന്നത് നല്ല സന്തോഷം.
ഓക്കെ അടുത്തത് നമുക്ക് രാമചന്ദ്രൻ സാറിനോട് ചോദിക്കാം. കാരണം ഈ ഒരു വീട് ഇന്നിങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മെയിൻ ഒരു കൈയും കൂടെ ഇതിലുണ്ട്. കാരണം കംപ്ലീറ്റ് നോക്കി നടത്തിയതും ഇതിങ്ങനെ ആക്കിയെടുത്തതും സാറിൻ്റെ ഒരു ഇൻവോൾവ്മെന്റ് കൂടിയാണ്. അപ്പൊ സാർ പറയൂ, എ- എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു വീടിന്റെ റിനോവേഷൻ വർക്കിലൊക്കെ സാറിന്റെ ഒരു ഇമ്പോർട്ടൻസും അതുപോലെ തന്നെ സാർ എങ്ങനെയാണ് ഇതിൽ ഉൾക്കൊണ്ടത്?
അതിൽ സിൽവാനെ എടുത്തു പറയേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ അവർ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് അവരുടെ നല്ല രീതിയിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെയുള്ള എല്ലാവരും, രതീഷ് സാറ് അടക്കം അവിടെയുള്ള എല്ലാ തൊഴിലാളികളും നന്നായിട്ട് ബിഹേവ് ചെയ്യണ ആൾക്കാരാണ്.
ഉം ഉം ഉം.
അതൊരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് അവരായിട്ട് നല്ല ടേംസിലാണ് അവർ അവരായിട്ട് പെരുമാറാൻ തന്നെ ഒരു സന്തോഷമുണ്ട് അതിനകത്ത്.
ഉം ഉം ഉം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളുടെ സിൽവാന്റെ ഹാപ്പി കസ്റ്റമേഴ്സിൽ ഒരു ഫാമിലിയും കൂടെ ആഡ് ആയിരിക്കുകയാണ്. Anyway, thank you sir.
Thank you, thank you, thank you.
Okay, അപ്പൊ അടുത്തൊരു ഹോം ടൂറിൽ വീണ്ടും കാണാം.